നേട്ടം കൂടെയുണ്ട് ആ വിശ്വാസത്തിൽ മടി ബോസ് ഉള്ളിപ്പോയി വിചാരിച്ച് നിങ്ങള് ബേജാറാണ്ട ഞമ്മ കൂടെ ഉണ്ട് കല്യാണം ഞമ്മൾ നടത്തും ബരാബർ നടത്തും പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ ജ്യേഷ്ണെ പോലെ കാണാൻ പോൾക്ക് ഞങ്ങൾ പഴയ ദോസ്തുകളാണ് പരമേശ്വരന് ഞാൻ ജിഗ്രി ദോസ് എനിക്കും ഉണ്ടായിരുന്ന ഒരു പെങ്ങൾ ഓളിന്റെ നിക്കാതിന് ഞാൻ കൂടിയിട്ടില്ല മോളിന്റെ ജേഷനാണ് നടത്തിയത് ബരാബുറ നടത്തി ഇപ്പൊ മൂപ്പരുടെ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട് അതാണ് പടച്ചവന്റെ കളി അല്ലേ പന്നികളെ ഇനി ഞാൻ ഇവിടേക്ക് മാറ്റാം എന്റെ കളികള് ഓണോട് പറഞ്ഞേക്ക് ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുത്തിക്കണം സ്വാമി അത് ഈ നാട്ടുകാരൊന്ന് കാണട്ടെ ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ് വായു മുഹൂർത്ത സമയായി എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ എനിക്ക് കാണാമാലിയപ്പോ എനിക്ക് കാണാം ണ്ടല്ലേ കരപ്പാ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നത് മതി വ

കിട്ടി ഇപ്പൊ വീട്ടിലെത്തിയതേ ഉള്ളൂ കുറച്ച് കഴിഞ്ഞു വിളിക്കൂ എന്റെ ആധാർ നമ്പർ ആലോചിച്ച് സമയം കളാനില്ല വണ്ടി എടുക്കുന്നു നേരെ മൈസൂർ ആ കള്ള സുവർണ കീറി പണ്ടം ചാടിക്കാൻ അല്ലാണ്ട് എന്താ അത്ര ചിന്തിക്കളയാൻ പറ്റിയ പണിയല്ല അവൻ ചെയ്തത് എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവനോടെ അവനവിടെ ഉറപ്പില്ലല്ലോ വേണ്ട സാമി വെറുതെ തണുപ്പിക്കാൻ നോക്കണ്ട അല്ല അവൻ എവിടെ എവിടെ ഉണ്ടെന്ന് ട്രേസ് ചെയ്തിട്ട് പോയി ആ ആ പന്നി അങ്ങോട്ട് ഇറങ്ങി തപ്പി കൈ ും പറഞ്ഞില്ല ഇല്ല പറയാനില്ല നമുക്ക് യൂസഫ് ഒരു പ്രതികാരം നടത്തി എരപ്പാളി തരത്തിലുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ് അതിന് കഴിയും പക്ഷേ ഇല്ല കളികൾ ഞാൻ നിർത്തുകയാണ് കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേട്രേ ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവൾ തോന്നി സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ പപ്പ അവളൊരു ജീവിതം ഉള്ളൂ അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല ഇനി ആരും ആ വിഷയം യൂസഫ് ഷാ പാപ്പേന് മറന്നേക്ക് പപ്പ ഇതെന്തായത് ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു കല്യാണ പിന്നേക്കാണ് നീ എന്തായി നോക്കണേ അതൊക്കെ കഴിഞ്ഞില്ലേ മോടെ വെയിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല നേരിട്ട് ഇപ്പൊ കാണു ഒരു ദോഷം മുഴുവൻ കഴിക്കാൻ സമ്മതില്ല എന്നെ നീ ഇങ്ങനെ ഓരോ വാശി കാണിച്ച് നന്ദനെ ബുദ്ധിമുട്ടിക്കല്ലേ എനിക്ക് എന്താ ബുദ്ധിമുട്ട് കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന് ഏതൊരു യൂസഫ് അത എന്താ നിങ്ങളുടെ പ്ലാൻ നിങ്ങോട്ട് ആദ്യത്തെ യാത്ര എന്തെങ്കിലും ഡിസ്കസ് ചെയ്തോ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു ചെയ്യുന്നു ഇൻ ചാർജ് നാസ്ത പപ്പ ഇവിടെ ആക്കി വേഗം കുക്കിംഗ് അത് നന്നായി ഇവിടത്തെ ഈ അന്തരീക്ഷക്കൊന്ന് റെഡി ആകുന്നവരെ കുട്ടികളെ എവിടെങ്കിലും പോയി മനസ്സമാധാനായിട്ട് ജീവിക്കട്ടെ ഒരു യാത്ര ഉസ്താദിനും ആവശ്യമാണ് എവിടെങ്കിലും പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വാ എന്റെ ഉസ്താദേ അങ്ങനെ നല്ല കാര്യങ്ങൾ അയ്യോ ഞാൻ ഒരു ി തന്നോട് സ്വകാര്യമായിട്ട് പറയാം അറിയണ്ട ഇരിക്കട്ടെ ഒരു സസ്പെൻസ് നന്ദന്റെ ഒരു ഷർട്ട് കുട്ടി വാഷ് ചെയ്ത് ബട്ടൺസ് മുഴുവൻ പൊട്ടിച്ചു ഒരു നീല വരെയുള്ളത് നന്ദന് വലിയ ഇഷ്ടമുള്ള ഷർട്ടായിരുന്നു അത് ഇനി ഞാൻ ചെയ്തോളാം കേട്ടോ നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി അയ്യേ എന്താ ലീല ഇത് ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിട്ട് ഒരു കാര്യം ഇല്ലാട്ടോളാം ഞാൻ ചെയ്തോളാം ശീലേ ഇങ്ങനെ അങ്ങ് പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ തരൂ ചേച്ചി ചെല്ലു കുട്ടി ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല ആ ദേവകിയമ്മ അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാട്ടോ അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്

ഞാൻ ഒന്നും ഇങ്ങനെ നിനക്ക് ഇവിടെ ബോറായി തോന്നി തുടങ്ങിയ വൈകരുത് ഏട്ടനെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നേ അങ്ങനെ പറയരുത് കയറിയ വീടിന്റെ ചേർന്ന രീതിയിൽ അഡ്ജസ്റ്റ് ഗെയിം വന്നിട്ട് അവസ്ഥയിൽ എന്തായത് ഗോവയ്ക്കുള്ള എയർ ടിക്കറ്റ് രണ്ടുപേരും കൂടെ യാത്ര പോയ താങ്ക് യു ഏട്ടാട്ടെ ഒരു കപ്പ് കാപ്പി വേണ്ട മലേ ഹോട്ടൽ ലീല റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് എയർപോർട്ടിൽ നിന്ന് അവര് ചെയ്തോളൂ ഏട്ടന്റെ ഓർമ്മശക്തി ഭയങ്കര കൊറേ മുമ്പ് എപ്പോഴും ഗോവയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാൻ ശല്യപ്പെടുത്തിയിട്ടുണ്ട് അതാ ഇപ്പൊ കോമ്പൻസേറ്റ് ചെയ്യുന്നത് ഈ ഭൂമി മലയാളം കണ്ട് ഏറ്റവും ഭാഗ്യവതിയായി ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും ആ മനുഷ്യന്റെ കൂടെ പെരുപ്പായി ജനിക്കാൻ ഏട്ടനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ അത് ഈ അനിയത്തിക്കും അതെ ഒരു തരത്തിൽ ഭാഗ്യമായി യാത്ര നീ ഇവിടെ ശ്വാസം മുട്ടി തുടങ്ങിയിരിക്കുന്നു ഐ എം സോറി പപ്പാ

മൊനെ നന്ദ ഇറങ്ങിയോ അതെ പോയിട്ടേ രാജി മോനെ അച്ഛനെ തീരെ വയ്യ കേട്ടോ നീ ഇവിടെ ഇല്ലെങ്കില് ഞങ്ങൾക്ക് ആർക്കും അച്ഛനെ മാനേജ് ചെയ്യാൻ കഴിയില്ല എത്ര പേര് എടുമല്ലോ നിന്നാലും നീ അടുത്തില്ലെങ്കില് അറിയാലോ അച്ഛന്റെ കാര്യം അച്ഛനെ പ്രത്യേകിച്ച് ഞാൻ ഇപ്പഴല്ലേ അച്ഛന്റെ അടുത്ത് പോയത് അത് നന്ദന്റെ പപ്പയുടെ യാത്ര മുടക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നുമില്ലാത്ത ഭാവം അടിക്കും ഉണ്ട് നീ പോയി കഴിഞ്ഞായിരിക്കും തുടങ്ങാം കരച്ചിലും പിഴിച്ചിലും വാശിയും പിന്നെ ഭക്ഷണവും മരുന്നോ ഒന്നും കഴിക്കേയില്ല എന്താ ഞാൻ വേണ്ടത് ചേച്ചി എന്ന് ഞാൻ പറയില്ല പപ്പ ഒരുപാട് മോഹിച്ചു ഇറങ്ങിയതല്ലേ എന്നാ പപ്പെ തനിച്ചു എന്നിട്ട് ഞാൻ അച്ഛനെ നീ എന്നോട് ദേഷ്യം പിടിക്കില്ലേ ഞാനിവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവും മനസ്സിലാവും സ്വന്തം ജീവിതം ചളിക്കൊണ്ടില്ലായി തീർന്നവരുടെ നന്നായി ജീവിക്കാൻ അനുവദിക്കരുത് പറയുന്നു നീ നിന്റെ ഭാര്യ വിളിച്ച് എങ്ങോട്ടാന്ന് വെച്ചാ പോടാ തന്ത് ചുടുകാട്ടിലേക്ക് എടുക്കുമ്പോൾ ഇവിടെ വേണ്ട പോ സിമിലേക്കോ നിങ്ങളൊക്കെ കൂടി